നിലമ്പൂരിൽ ആദിവാസികൾ നടത്തിവന്ന ഭൂസമരം വിജയം കണ്ടു. അറുപത് കുടുംബങ്ങൾക്ക് ഭൂമി നൽകുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പു നൽകി. ഇതോടെ മുന്നൂറ്റി പതിനാല് ദിവസമായി നടത്തിവന്ന സമരം അവസാനിപ്പിച്ചു.
അഭിവാദ്യങ്ങൾ. സമരനായികക്ക് അഭിവാദ്യങ്ങൾ.
നിലമ്പൂരിൽ ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ മുന്നൂറ്റി പതിനാല് ദിവസമായി ആദിവാസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭൂസമരം ജില്ലാ കളക്ടറുമായുള്ള ചർച്ചയെ തുടർന്ന് അവസാനിപ്പിച്ചു. നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷൻ ഉദ്ഘാടനത്തിനെത്തിയ ജില്ലാ കളക്ടർ ആദിവാസി ഭൂസമര നേതാക്കളുമായി ചർച്ച നടത്തി. സമരസമിതി നേതാക്കൾ ആവശ്യപ്പെട്ട പ്രകാരം അറുപത് ആദിവാസി കുടുംബങ്ങൾക്ക് അൻപത് സെന്റ് ഭൂമി നൽകാമെന്ന് കളക്ടർ ഉറപ്പു നൽകിയതോടെയാണ് ഭൂസമരം അവസാനിപ്പിച്ചത്.
ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ സമരം പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു നന്ദി. ഞങ്ങളെ സഹായിച്ച എല്ലാവർക്കും, എല്ലാവരോടും ഞാൻ കടപ്പെട്ടിട്ടുണ്ട്.
ചാലിയാർ പഞ്ചായത്തിൽ കണ്ണംകുണ്ടിലും ബാക്കിയുള്ള കുടുംബങ്ങൾക്ക് തൊട്ടടുത്ത നെല്ലിപ്പൊയിലിലും ഭൂമി നൽകും. അൻപത് സെന്റ് വീതം പ്ലോട്ടുകൾ തിരിക്കുന്നതിന് സർവേ നടപടികൾ വേഗത്തിലാക്കണമെന്നും സർക്കാർ സമിതിയിൽ സമരസമിതിയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തണമെന്ന ആവശ്യവും സർക്കാർ അംഗീകരിച്ചു. ഗ്രോവാസു സമരസമിതി നേതാക്കളായ ഗിരിദാസ്, വിജയൻ എന്നിവർക്ക് ജില്ലാ കളക്ടർ ധാരണ പ്രകാരം രേഖ കൈമാറി. Jaihind News, Malappuram.